അപ്പൊ നിങ്ങൾ നൂറ് ശതമാനം മുസ്ലിമാണോ?
നൂറ് ശതമാനം ഞാനെങ്ങനെ മുസ്ലിം ആവാം?
അപ്പൊ നൂറ് ശതമാനം മുസ്ലിം ആരോ ഉള്ളത്?
നൂറ് ശതമാനം നൂറ് ശതമാനം മുസ്ലിം ആവണമെങ്കിൽ ചിലപ്പോ ഒരു പക്ഷെ ആരിഫിന്റെ ലൈവിൽ തന്നെ വരാൻ പറ്റൂല എന്നൊക്കെ വരേണ്ടി വരും.
മുഹമ്മദ്, ഓക്കെ ശരി, ആയിക്കോട്ടെ. മുഹമ്മദ് നബി നൂറ് ശതമാനം മുസ്ലിമാണോ?
ചില ആളുകൾ അങ്ങനെ പറയും. ആര്?
മുഹമ്മദ് നബി നൂറ് ശതമാനം മുസ്ലിമാണോ?
അതെ, മുഹമ്മദ് നബി കഴിഞ്ഞിട്ട് ലോകത്ത് വേറെ ആരും ഉണ്ടാവുള്ളൂ ഇസ്ലാമിൽ.
ഓക്കെ. അപ്പൊ മുഹമ്മദ് നബി ഈ അടിമയെ പൂശിയതും ഇതുപോലുള്ള പണി ഒപ്പിച്ചതൊക്കെ ഇസ്ലാമിന്റെ ഭാഗമാണോ?
നടിമയെ പൂശി ഞാൻ കേട്ടിട്ടില്ല.
നിങ്ങൾ കേട്ടിട്ടില്ല? അടിമയെ പൂശിയതുണ്ട് ഖുറാനിൽ, നിങ്ങൾ വായിച്ചിട്ടില്ലേ?
ഉം, അത് അടിമകള ഇല്ല, നമ്മുടെ വലങ്കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ നിങ്ങൾക്ക് അനുവദനീയമാണെന്നുണ്ട്.
ഹദീസിൽ ഹദീസിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? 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 അതെ. അപ്പൊ അത് ചെയ്യുന്നത് ശരിയാണോ ഒരു മുഹമ്മദ് നബി ചെയ്തത്? വലത് കൈ ഉടമപ്പെടുത്തിയ സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്?
എടാ, ആരിഫ് ആരിഫിന്റെ കീഴിലുള്ള സ്ത്രീകൾ പിന്നെ നാട്ടുകാർക്കാ കൊടുക്കണ്ടത്.
വലത് കൈ ഉടമപ്പെടുത്തിയ സ്ത്രീ എന്ന് പറഞ്ഞാൽ എന്താണ്?
ആരിഫ്, എന്റെ വീട്ടില് എന്റെ കീഴിലുള്ള ഇപ്പൊ എന്റെ ഭാര്യ ആവട്ടെ, ഇനി അതല്ല ഞാൻ വലം കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവര് എൻ- എന്റെ ഭാര്യമാരല്ലേ, എന്റെ ഭാര്യമാരെ പോലെ
വലത് കൈ ഉടമപ്പെടുത്തിയ സ്ത്രീ എന്ന് പറഞ്ഞാൽ ഭാര്യയല്ല, അത് അടിമയാണ്. ഓക്കെ, നിങ്ങൾ വെറുതെ നിങ്ങൾക്ക് അറിയാത്ത സ്ഥാനത്തേക്ക് കടന്ന് മെഴുകരുത്.
അടി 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 അടിമ അടിമ എന്നല്ല, വലം കൈ ഉടമപ്പെടുത്തിയത് എന്നാ പറയാ.
വലകൻ കൈ ഉടമപ്പെടുത്തിയ സ്ത്രീ എന്ന് പറയുന്നാൽ അത് അടിമയാണ്. പോയി ഇസ്ലാം പഠിക്കുക.
ഉടമയാണ്, ഉട- ഉട- ഉടമസ്ഥൻ അടിമയാണ്, അടിമയാണെന്ന് ആരിഫ് ആരിഫ് പറഞ്ഞിട്ട് കരുത്.
അടിമയാണ്, അടിമയാണ്. നിങ്ങൾക്ക് അറിയില്ല, പോയി പഠിക്കൂ. ഓക്കെ ഓക്കെ. മാരിയത്തുൽ കിബിത്തിയ എന്ന് പറയുന്ന സ്ത്രീ ആരാണ്?
ഉം വലം കൈ വലം കൈ ഉട- വലം കൈ ഉടമപ്പെടുത്തി.
ആരാ മാരിയത്തുൽ കിബിത്തിയ? വലങ്കൈ ഉടമപ്പെടുത്തിയതല്ല, അത് സമ്മാനം കിട്ടിയ അടിമയാണ്.
ഉം.
ഓക്കെ.
ആ അതന്നെ, പിന്നെ നബിയുടെ കീഴിലല്ലേ.
ആ വലങ്കൈ, അപ്പൊ സമ്മാനം കിട്ടിയ അടിമയല്ലേ ഹഫ്സയുടെ കട്ടിലിട്ട് മുഹമ്മദ് നബി പൂശിയത്? അത് ശരിയാണോ?